കാസർഗോഡ് കാറഡുക്ക സഹകരണ സൊസൈറ്റി തട്ടിപ്പിൽ അന്വേഷണം ഊർജിതമാക്കി ക്രൈംബ്രാഞ്ച്. മുഖ്യപ്രതികൾ പിടിയിലായതോടെ കേസിൽ സുപ്രധാന വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഒളിവിൽ കഴിയവേ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനായ കെ രതീഷിനെയും ഇയാളുടെ റിയൽ എസ്റ്റേറ്റ് പങ്കാളി കണ്ണൂർ മഞ്ഞക്കണ്ടി സ്വദേശി ജബ്ബാറിനെയും തമിഴ്നാട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇതിന്റെ വിശദാംശങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ രതീഷിനെ ഇതുവരെയും പിടികിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അയാളെ പിടികിട്ടിയിരിക്കുന്നു, അയാളെ കൂട്ടാളി ജബ്ബാറിനെ പിടികിട്ടിയിരിക്കുന്നു. ഇനി ഏത് ഏതൊക്കെ അർത്ഥത്തിലാണ് ഇതിന്റെ കേസ് മുമ്പോട്ട് പോവുക? അത് മാത്രമല്ല, തുടക്കത്തിൽ നിന്ന് വ്യത്യസ്തമായ പല രാഷ്ട്രീയ ട്വിസ്റ്റുകളും ഈ സംഭവത്തിൽ കണ്ടതാണ്.
അജിംഷാദ്, ഈ കേസിൽ നിർണായകമായത് ഈ മുഖ്യപ്രതികൾ കസ്റ്റഡിയിലായതോടെ ഈ കേസിനി നിർണായകമായ വഴിത്തിരിവിലേക്ക് നീങ്ങുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തിന്റെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾ ഇതാണ്. അതായത് എത്ര കോടിയുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയത് എന്നാണ്. പ്രാഥമിക അന്വേഷണത്തിൽ നാല് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നതെങ്കിലും ഇതിൽ കൂടുതൽ തുക അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഈ ക്രൈംബ്രാഞ്ചിന്റെ അടക്കം ക്രൈംബ്രാഞ്ചിനടക്കം ലഭിക്കുന്ന സൂചന. രണ്ടാമത് അവർ അന്വേഷിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ തട്ടിപ്പിലൂടെ ലഭിച്ച പണം എവിടെയാണ് നിക്ഷേപിച്ചതെന്ന് ഇതുവരെയും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചില്ല. വയനാട്ടിലും ബംഗളൂരുവിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപം നടത്തിയെന്ന സൂചന മാത്രമാണ് ഉള്ളത്. ഇതിൽ വയനാട്ടിൽ മേടിച്ചിട്ടുള്ള ഭൂമി അത് രണ്ടായിരത്തി എട്ടിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞതാണെന്ന് കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഈ നിക്ഷേപ തട്ടിപ്പ്, അതായത് ഈ തട്ടിപ്പിലൂടെ ലഭിച്ച പണം എവിടെയാണ് നിക്ഷേപിച്ചതെന്ന് ഇതുവരെയും അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായിട്ടില്ല. ഇത് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് അന്വേഷണ സംഘം വിചാരിക്കുന്നത്. മൂന്നാമതായി, ഈ തട്ടിപ്പിന് മറ്റാരെങ്കിലും കൂട്ടുനിന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈ പ്രതികളെ പിടികൂടാനാവാത്ത ഒരു സാഹചര്യത്തിൽ ഉന്നതരായിട്ടുള്ള സി പി എം നേതാക്കളും മറ്റു രാഷ്ട്രീയ നേതാക്കളും ഈ തട്ടിപ്പിൽ കൂട് കൂട്ടുനിന്നു എന്നൊരു ആരോപണം ഉയർന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ രതീഷിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ തട്ടിപ്പിന് ഉന്നതരായിട്ടുള്ള ആരെങ്കിലും അല്ലെങ്കിൽ മറ്റാരെങ്കിലും കൂട്ടുനിന്നിട്ടുണ്ടോ എന്നുള്ള കാര്യവും അന്വേഷണ സംഘത്തിന് വ്യക്തമാക്കാൻ സാധിക്കും. ഈ കാറഡുക്ക അഗ്രികൾച്ചർ സൊസൈറ്റിക്ക് മറ്റു ശാഖകളുണ്ട്. ഈ മറ്റു ശാഖകളുടെ ചാർജും ഈ കെ രതീഷിന് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഈ മറ്റു ശാഖകളിലും ഈ സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഏറ്റവും അവസാനമായി ഈ ഒളിവിൽ കഴിയാൻ സഹായിച്ചത് ആരൊക്കെയാണ് എന്നാണ് ഈ അന്വേഷണ സംഘം പ്രധാനമായും ആരായുന്നത്. അതായത് ഈ ഈ തട്ടിപ്പ് പുറത്തായതിനു ശേഷം ഇരുപതോളം ദിവസം ഇവർ ഒളിവിൽ താമസിച്ചിരുന്നു. ഒളിവിൽ താമസിക്കുന്ന സാഹചര്യങ്ങളിൽ ഇവർക്ക് വ്യക്തമായിട്ടുള്ള സഹായ സഹ സഹായങ്ങൾ ലഭിച്ചു എന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രധാന വിവരങ്ങൾ കണ്ടെത്താനാകുമെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. അജിംഷാദ്.
ശരി ജോസഫ് അഗസ്റ്റിൻ.